പത്തനംതിട്ടയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ ആരോഗ്യ വകുപ്പ് മന്ത്രി ഇപ്പോൾ Veena george പത്തനംതിട്ടയിൽ കൊല്ലപ്പെട്ട നഴ്സ് രഞ്ജിതയുടെ വീട് സന്ദർശിക്കുകയാണ്. രഞ്ജിതയുടെ തറവാട് വീട്ടിലേക്കാണ് ഇപ്പോൾ മന്ത്രി എത്തുന്നത്. രഞ്ജിതയുടെ അമ്മയും രഞ്ജിതയുടെ കുഞ്ഞുങ്ങളും ബന്ധുക്കളും മാത്രമാണ് ഇപ്പോൾ ആ വീട്ടിലുള്ളത്. പണി കഴിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വീടും പശ്ചാത്തലത്തിൽ പ്രേക്ഷകർക്ക് കാണാം. ആ വീടിൻ്റെ തൊട്ട് അടുത്താണ് ഈ പഴയ വീട് ഉള്ളത്, അതായത് അവരുടെ തറവാട് വീടുള്ളത്. പണി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രേക്ഷകർക്ക് ആ പശ്ചാത്തലത്തിൽ കാണുന്ന വീടാണ് Ranjitha പണി കഴിപ്പിച്ചുകൊണ്ടിരുന്ന വീട്. ഇപ്പോൾ ആരോഗ്യവകുപ്പ് മന്ത്രി Veena george പത്തനംതിട്ടയിൽ രഞ്ജിതയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. രഞ്ജിതയുടെ അമ്മയും കുഞ്ഞുങ്ങളും ആ വീട്ടിലുണ്ട്. കുഞ്ഞുങ്ങളുടെ വേദന നമുക്ക് അമ്മയുടെയും വേദന താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണ്. നമുക്കൊപ്പം സുനിഷയും ഒപ്പം പ്രവീൺ പുരുഷോത്തമനുമുണ്ട്. ഇപ്പോൾ രഞ്ജിതയുടെ ബന്ധുക്കളും അമ്മയും ഒക്കെയാണ് അവരെ ആശ്വസിപ്പിക്കാനാണ് എത്തിയിരിക്കുന്നത്. സുനിഷ എത്തിയിട്ടുണ്ട്. സുനിഷ, വളരെ വേദനിപ്പിക്കുന്നതാണ് അവിടുത്തെ കാഴ്ചകൾ ഓരോന്നും. പ്രത്യേകിച്ച് രഞ്ജിതയുടെ വീട്ടിൽ നിന്നുള്ള കാഴ്ചകൾ വളരെ വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ്. ഇപ്പോൾ മന്ത്രി Veena george അവിടേക്ക് എത്തിയിട്ടുണ്ട്. എന്താണ് കൂടുതൽ വിവരങ്ങൾ സുനിഷ?
അരുൺ, അല്പസമയം മുമ്പാണ് മന്ത്രി Veena george രഞ്ജിതയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. അരുൺ പറഞ്ഞതുപോലെ നെഞ്ചുലയ്ക്കുന്ന കാഴ്ചകൾ മാത്രമാണ് ഇവിടെ നിന്നും കാണാൻ കഴിയുന്നത്. അമ്മയും രണ്ടു മക്കളും ഇവിടെ നേരത്തെ തന്നെ കഴിഞ്ഞ ദിവസം തന്നെ ഈ വിവരം അറിഞ്ഞത് തൊട്ട് കണ്ടതാണ്. വലിയ അത്രയും അധികം വേദനാജനകമായൊരു സാഹചര്യത്തിലൂടെയാണ് ഈ വീടും നാടും ഒക്കെ തന്നെയും കടന്നു പോകുന്നത് എന്നതാണ്. ഏതായാലും മന്ത്രി ഈ വീട്ടിലെത്തി ഇവരെ സമാധാനിപ്പിക്കുകയാണ്, വീട്ടുകാരോട് സംസാരിക്കുകയാണ്, അമ്മയോടും മക്കളോടുമൊക്കെ. ചെറിയ മക്കളാണ്, 7ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലും ഒക്കെ പഠിക്കുന്ന മക്കളാണ്.
നിമിഷം സുനിഷ, ഇപ്പോൾ പ്രവീൺ പുരുഷോത്തമൻ കൂടി അവിടെയുണ്ട്.
അതുകൊണ്ട് തന്നെ.
പ്രവീൺ, സുനിഷ, ഇപ്പോൾ പ്രേക്ഷകർ കാണുന്ന ഈ വീടാണ് Ranjitha നിർമ്മിച്ചുകൊണ്ടിരുന്ന വീട്. ആ വീടിൻ്റെ പണി ഏകദേശം പൂർത്തിയായതാണ്. ഇനി കുറച്ച് പണികൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. അടുത്ത മാസം ഈ വീട്ടിൻ്റെ ഗൃഹപ്രവേശം നടത്താമെന്നും ഓണത്തിന് കയറി താമസിക്കൽ ആരംഭിക്കാമെന്നുമൊക്കെയാണ് ഈ Ranjitha കരുതിയിരുന്നത്. രഞ്ജിതയുടെ വീട്ടിലേക്ക് ഇപ്പോൾ Veena george എത്തിയിട്ടുണ്ട്. ഒപ്പം രഞ്ജിതയുടെ അമ്മയും കുഞ്ഞുങ്ങളും ആണ് അവിടെയുള്ളത്. സുനിഷ, പ്രവീൺ, ഈ വീണയുടെ, ക്ഷമിക്കണം, ഈ രഞ്ജിതയുടെ സഹോദരങ്ങൾ അഹമ്മദാബാദിലേക്ക് പോയിട്ടുണ്ടോ? നമുക്ക് ആ ദൃശ്യങ്ങൾ എനിക്ക് തോന്നുന്നു വളരെ വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ്.